സർക്കിൾ കേന്ദ്രങ്ങളിൽ യുദ്ധം പരിഹാരമല്ല എന്ന സന്ദേശവുമായി സമാധാന റാലികൾ നടക്കും. കേരളം ആ മഹാപ്രസ്ഥാനത്തോട് കടപ്പെട്ടിരിക്കുന്നു. അത് തിരിച്ച് കേരളത്തോടും. അപ്പോൾ ഇതിലാർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. നിന്ന് വരുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. ഏതായാലും അത് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാന സമ്മേളനത്തിൽ പറയാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അവിടെ വെച്ച് നമുക്ക് പറയുകയും കേൾക്കുകയും ചെയ്യാം. നിങ്ങളെല്ലാവരും 2:30 മണിക്ക് നടത്തുന്ന പരിപാടിയിൽ സംബന്ധിക്കണമെന്ന് പ്രത്യേകം ക്ഷണിക്കുകയും കൂടിയാണ്.
അല്ല, ഇതിലെഴുതിയത് ഈ വ്യതിയാന ചിന്തകൾക്ക് മാന്യതയും സ്വീകാര്യതയും നൽകുന്ന ഏതൊരു പ്രവൃത്തിയും പറയുന്നത് ഏതാണത്?
എങ്ങനെ?
വ്യതിയാന ചിന്തകൾക്ക് മാന്യതയും സ്വീകാര്യതയും നൽകുന്ന ഏതൊരു പ്രവൃത്തിയും സമുദായത്തിന്റെ ആഭ്യന്തര ശുദ്ധീകരണത്തിലാണ് നയിക്കുക. അപ്പൊ എന്താണിത്? താൽക്കാലികമായ ലാഭങ്ങൾക്കോ നേട്ടങ്ങൾക്കോ വേണ്ടി ഈ നിലപാട് കൈയൊഴിയുന്നത് ആത്മഹത്യയാണ്.
അത്
അപ്പൊ എന്തിനെയാണ് ഉദ്ദേശിച്ചത്?
ഉദ്ദേശിച്ചത് മതപരമായ ആശയങ്ങളെ മാറ്റിമറിച്ച് നല്ലതായി കാണിച്ചു കൊടുക്കുകയും ജനങ്ങളെ അതിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുമ്പോൾ സമാധാനം ഇല്ലാതാവുമല്ലോ. സൃഷ്ടാവ് ഇവിടെ നമ്മളോട് കൽപ്പിച്ച മതം എന്നും സമാധാനത്തിനും നന്മക്കുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും എല്ലാവരും വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നു. അപ്പം അതിന് വികൃതമായി ആരെങ്കിലും എന്ത് കൊണ്ടുവന്നാലും അതിനെ യുക്തിയുക്തമായി നേരിടുക എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്.
തീവ്രവാദം
തീവ്രവാദം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് ഇസ്ലാം നിർദ്ദേശിച്ചതാണ്.
ഭീകരവാദം.
അപ്പോൾ ഒരു കക്ഷി തീവ്രവാദവുമായി വന്നാൽ അത് ശരിയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും അതിനെതിരായി ജനങ്ങളെ ഉത്ബുദ്ധരാക്കുകയും ചെയ്യൽ പണ്ഡിതന്മാരുടെ കർത്തവ്യമാണ്, എല്ലാവരുടെയും കർത്തവ്യമാണ്. നേതൃത്വം വഹിക്കുന്നത് മാത്രം പണ്ഡിതന്മാർ.
ഈ രാഷ്ട്രീയ ഇസ്ലാമിന്റെ ഭീഷണികളെ അതിജീവിച്ചത് സമസ്തയുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണെന്ന് പറയുമ്പോൾ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ആ ഘട്ടത്തിൽ തന്നെ അത്തരം കക്ഷികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിലടക്കം വിജയിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനെക്കുറിച്ച് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
അത് സംബന്ധിച്ച് പ്രത്യേകമായ ഒറ്റ വാക്ക് പറയേണ്ടത്, ഒന്ന് പ്രത്യേകം പറയേണ്ടതില്ല, മൊത്തത്തിൽ എടുത്തു പറയുക. രാഷ്ട്രീയ കക്ഷികൾ എങ്ങനെ വന്നാലും, രാഷ്ട്രീയ കക്ഷികൾ മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും ഇവിടെ മതത്തിന് ഹാനികരമായ ഒന്നും കൊണ്ടുവരാൻ പാടില്ല എന്ന ഒറ്റ മൂലികയാണ് പറയാനുള്ളത്. മതത്തിന് ഹാനികരമായ ഒന്നും ഒരു രാഷ്ട്രീയക്കാരും കൊണ്ടുവരാൻ പാടില്ല. കൊണ്ടുവന്നാൽ അത് നീതിയുടെയും യുക്തിയുടെയും അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യപ്പെടും. അക്രമമായിട്ട് ചോദ്യം ചെയ്യാൻ പറ്റില്ല. നിയമം കയ്യിലെടുക്കൂല. നിയമം കയ്യിലെടുക്കാതെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചോദ്യം ചെയ്യും.
അപ്പം സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കാം. അതായത് ഇക്കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷന് വെൽഫെയർ പാർട്ടിയുടെയും അതുപോലെ തന്നെ PDPയുടെയും വോട്ടുകളുമായി ചൊല്ലിയായിട്ടായിരുന്നു വലിയ രീതിയിലുള്ള തർക്കവും അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും. ഇത്തരം കക്ഷികളുടെ വോട്ടുകൾ നേടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രാഷ്ട്രീയ കക്ഷികളോട് സമസ്തയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അത് സാധാരണ എല്ലാ ഇലക്ഷൻ നടക്കപ്പെടും. അവർ ന്യായങ്ങളും അന്യായങ്ങളും വാദപ്രതിവാദവും നടക്കൽ പതിവാണ്. അവർ സഹകരിച്ചു, ഇവർ സഹകരിച്ചു, മറ്റവർ സഹകരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രസംഗം എല്ലാ ഭാഗത്തും തോറ്റവർക്ക് വിജയിച്ചവർക്കും എല്ലാം ഉണ്ടാകാറുള്ളതാണ്. അതുപോലെ നിലമ്പൂർ 2-3 ദിവസം അതങ്ങനെ നടക്കും. നമ്മൾക്കതിനെപ്പറ്റി ഒന്നും പ്രത്യേകമായിട്ട് അവർക്ക് ഉപദേശിച്ചു കൊടുക്കേണ്ടതില്ല.
ഉസ്താദിലെ മതരാഷ്ട്രവാദവും മതാധിഷ്ഠിത നിയമസംഹിതയെക്കുറിച്ച് പറയുന്നു. അത് ഈ വ്യതിയാനം എന്ന് പറഞ്ഞല്ലോ സാർ, അപ്പൊ അതുമായിട്ട് ചേർത്ത് വായിക്കാവുന്നതാണ്.
ആ ആ
എങ്ങനെയാണ് അത് ഉദ്ദേശിക്കുന്നത്?
അതെ, അത് ഞങ്ങൾ ഇപ്പോഴും പറയുന്നതല്ല, നേരത്തെ പറയുന്നതാണ്. മതരാഷ്ട്രവാദം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണത്തിന് ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ എല്ലാ ജാതി മതങ്ങൾക്കും ഇവിടെ ജീവിക്കാമെന്നും എല്ലാവരുടെ ആശയങ്ങളും ഇവിടെ വെച്ച് പുലർത്താമെന്നുമാണ് ഉള്ളത്. അതിനെതിരായി ഇവിടെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആളുകൾക്ക് മാത്രം അവരുടെ മതത്തിൻ്റെ നിയമങ്ങൾ നടപ്പിൽ വരുത്താൻ സാധിക്കണം, അതിന് ഒരു പ്രത്യേക കക്ഷിയുണ്ടാവണം എന്ന് പറയുന്നതാണ് മതരാഷ്ട്രവാദം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പാടില്ല എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് പറയുന്നതോ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി പറയുന്നതോ അല്ല.
ആരെയാണ് സാർ ഉസ്താദ് ഉദ്ദേശിക്കുന്നത് മതരാഷ്ട്രവാദം എന്നതുകൊണ്ട്?
പലരും അവരുടേതായ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നുണ്ട്.
അത്
BJPയെ പറ്റി CPM പറയുന്നത് അത് തന്നെയാണ്. ഒരു മതരാഷ്ട്രവാദം എന്ന ലക്ഷ്യം വെക്കുന്നു എന്നാണ് പറയുന്നത്.
ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഉണ്ടെന്ന് സുന്നി സംഘടനകളൊക്കെ പറയുന്നുണ്ട്.
കേന്ദ്രത്തെ പറ്റി പറയുന്നത് അങ്ങനെ തന്നെയാണ്.
അതുപോലെ സംഘപരിവാറിന് മതരാഷ്ട്രവാദം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഏതാണ്?
അതെ, അത് ഏതാണ്ടെല്ലാം കൂടി ഇപ്പം നമ്മളിവിടെ ചർച്ച ചെയ്തിട്ട് ഒരു വിഷമാക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഭരണഘടന എഴുതിയത് മൊത്തത്തിലാണല്ലോ. ഒരു വിഭാഗവും മുസ്ലിമീങ്ങൾ, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇസ്ലാമിൽ നിന്നുള്ളൊരു പാർട്ടിനല്ലേ ഉദ്ദേശിച്ചത്. അതുപോലെ മറ്റത് നോൺ മുസ്ലിംസിൽ നിന്നുള്ളൊരു പാർട്ടിയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. അങ്ങനെ മുസ്ലിം നോൺ മുസ്ലിം എന്ന വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ആളുകളും ഇതിൽ നിന്ന് മതരാഷ്ട്രവാദത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് ഞങ്ങളുടെ നേരത്തെയുള്ള തീരുമാനം. ആ തീരുമാനം തന്നെയാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്. നമുക്കിവിടെ നമ്മുടെ മതം പ്രചരിപ്പിക്കാൻ സൗകര്യം കിട്ടുന്ന കാലത്തോളം നമ്മൾ പ്രചരിപ്പിക്കും. അതിനെതിരായി വന്നാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിയമം കയ്യിലെടുക്കാതെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചോദ്യം ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ കാണാമല്ലോ, പല വിഷയത്തിലും സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. അതൊക്കെ നിയമത്തിൻ്റെ ഉള്ളിലൂടെയാണ് ആ ചോദ്യം ചെയ്തതൊക്കെ. അല്ലാതെ നിയമം കയ്യിലെടുക്കുന്നൊരവസ്ഥ ഏത് രാജ്യത്ത് വന്നാലും അന്ന് അവിടെ നാശം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ഉസ്താദേ, ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വാർത്താ സമ്മേളനം മലപ്പുറത്ത് നടന്നിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുടെ മധുരം നുണയാത്തവരായി കേരളത്തിൽ ആരുമില്ല എന്നാണ്.
ജമാഅത്ത് ഇസ്ലാമിയുടെ
മധുരം നുണയാത്തവരായി കേരളത്തിൽ ആരുമില്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറഞ്ഞിരിക്കുന്നത്.
രാഷ്ട്രീയ കക്ഷികൾ, രാഷ്ട്രീയ
രാഷ്ട്രീയ കക്ഷികളായിരിക്കും.
പൊതുവായിട്ടാണ് പറഞ്ഞത്.
അതേ രാഷ്ട്രീയ കക്ഷികളൊക്കെ അവരോട് വോട്ട് ചോദിക്കാൻ പോയിരുന്നു എന്നായിരിക്കും അതിൻ്റെ അർത്ഥം. അവരെന്താ പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കേതായാലും ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയുടെ മധുരം ആവശ്യമില്ല ഒരിക്കലും.
ഞങ്ങൾ സുന്നികളെ സംബന്ധിച്ചുള്ള അവരെ കയ്പ് രുചിച്ചവരാണ്. ഇപ്പോൾ കുറ്റ്യാടി പോലെയുള്ള പ്രദേശങ്ങളിൽ 10ഉം 40ഉം വർഷം പള്ളികൾ പൂട്ടിയിട്ട് പള്ളിയിൽ കച്ചറ ഉണ്ടാക്കി, അങ്ങനെ ആയഞ്ചേരിയൊക്കെ പള്ളി പൂട്ടിയിട്ട് അങ്ങനെയുള്ള ഭിന്നിപ്പുകളും, കുറ്റ്യാടി പോലുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളുടെ മക്ബറകളൊക്കെ അടിച്ച് തകർത്ത് പള്ളി പിടിച്ചെടുത്ത് അങ്ങനെ കയ്പ് മാത്രമാണ് ഞങ്ങൾ രുചിച്ചത് സുന്നി സമൂഹം. ഇനി വേറെ ആർക്കെങ്കിലും മധുരം കിട്ടിയെന്നോ നമുക്കറിയില്ല.
അല്ല, ഇതിൽ പറയുന്ന ഈ റിലീസ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം സാമുദായിക ഐക്യമെന്ന അജണ്ടയുമായി മുസ്ലിം വിരുദ്ധ നിലപാടുമായി വന്നാൽ അവരെ അംഗീകരിക്കില്ല.
അതെ,
എന്താണ് സമസ്ത അക്കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്? എങ്ങനെയാണ് പോകാൻ കഴിയുക?
അതാണ് ഞാൻ പറഞ്ഞത്. സമസ്ത
ഇത് പ്രധാനമായും മുസ്ലിം ലീഗാണ് ഇത്തരത്തിലുള്ള സാമുദായിക ഐക്യത്തിന് വേണ്ടിയാണ് ജമാഅത്ത് ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നതെന്നൊക്കെ പറഞ്ഞു വരുന്നത്. ആ ഒരു നിലയിലാണ് പോകുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഭരണഘടനയും നിയമങ്ങളുമുണ്ട്. ആ നിയമത്തിൽ നിന്നുകൊണ്ട് അത് ചോദ്യം ചെയ്യേണ്ടതാണെങ്കിൽ ചോദ്യം ചെയ്യും. ഉപദേശം കൊണ്ട് ജനങ്ങളെ പിന്തിരിപ്പിക്കേണ്ടതാണെങ്കിൽ പിന്തിരിപ്പിക്കും. അത്രമാത്രം. ജമാഅത്തെ ഇസ്ലാമി വന്നു, ഞങ്ങളെല്ലാവരും ആ പ്രസ്ഥാനത്തിലേക്ക് പോകാൻ പാടില്ലെന്ന് ജനങ്ങളോട് ഉപദേശിച്ചു. ഞങ്ങളെ മുൻഗാമികളും ഉപദേശിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോഴും വിരലുകൊണ്ട് എണ്ണാവുന്ന ഏതാനും ചില്ലറ വ്യക്തികൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ രാജ്യത്തെ ജനങ്ങളെ അപേക്ഷിച്ച് അവർക്ക് മെമ്പർമാർ വളരെ കുറവാണ്. അത് കാരണം ഇവിടുത്തെ ഉലമാക്കൾ അവരുടെ അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിച്ച് കൊടുത്തത് കൊണ്ടാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് അംഗങ്ങൾ കുറവായിട്ടും ഈ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പിന്തുണ സ്വീകരിക്കുന്നത് ശരിയാണോ?
അത് രാഷ്ട്രീയക്കാരോട് ചോദിക്കണം, രാഷ്ട്രീയക്കാരോട് ചോദിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഒരു വോട്ട് കിട്ടുകയാണെങ്കിലും അതിന് പിന്നാലെ രാഷ്ട്രീയക്കാർ പോകും. അങ്ങനെ ഇവർ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അവരോട് ചോദിക്കേണ്ടതാണ്. ഞങ്ങൾ ഇവിടെ മറുപടി പറയേണ്ടതല്ല.
അവരുടെ ഒരു ഐഡിയോളജി ഈ സമാധാനപരമായ ഒരു ഇസ്ലാമിന്റെ സമീപനത്തിന് എതിരാണെന്നല്ലേ വിശ്വസിക്കുന്നത്? ഈ ജമാഅത്തെ ഇസ്ലാമിന്റെ ഒരു ഐഡിയോളജി
ഐഡിയോളജി ഇസ്ലാമിക വിശ്വാസത്തിനെതിരാണ് എന്നാ.
ഇസ്ലാമിന്റെ ഒരു സമാധാനപരമായ ഒരു മുഖമുണ്ട്.
അപ്പോൾ സമാധാനം പോയി പോകും. ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും പ്രായോഗികമല്ല.
ഈ ജമാഅത്ത് ഇസ്ലാമിക്ക് മാറ്റം വന്നിട്ടുണ്ടോ? മുൻ നിലപാടുകളിൽ നിന്ന് മാറ്റം വന്നു എന്ന് കരുതുന്നുണ്ടോ?
ഞങ്ങൾ അവരോട് പറയുന്നതും അതാണ്. മാറ്റം വന്നു എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഒരു നേതാവിനെ തള്ളി പറഞ്ഞത് കൊണ്ട് മാത്രം ആയില്ല. ആ നേതാവ് ഇവിടെ പ്രചരിപ്പിച്ച ആശയങ്ങളും ആദർശങ്ങളും ഗ്രന്ഥങ്ങളുമുണ്ട്. അതൊക്കെ ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ നിങ്ങളാ പറയുന്ന വാക്ക് സത്യമാവുകയുള്ളൂ എന്നാണ് ഞങ്ങൾ പറയുന്നത്. അല്ലാതെ ഇപ്പോൾ ഞങ്ങൾ ഇന്ന് ആ നേതാവിനെ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആ നേതാവ് അംഗീകരിച്ച വാദങ്ങൾ ഇവിടെ നിലനിർത്തി കാണുമ്പോൾ തികച്ചും ഇത് ശരിയല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
സ്കൂൾ സമയമാറ്റം സംബന്ധിച്ചുള്ള ഒരു തീരുമാനം സർക്കാർ എടുത്തിരിക്കുകയാണ്. അപ്പൊ അത് മദ്രസ വിദ്യാർത്ഥികളെ ബാധിക്കുന്നുള്ളൊരു ആക്ഷേപം, ഒരു ആശങ്ക സമസ്തയൊക്കെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ആശങ്ക പങ്കുവെക്കാനുണ്ടോ?
കൂട്ടോ
സ്കൂൾ സമയമാറ്റം.
സ്കൂൾ സമയം.
ആ സ്കൂൾ സമയം മാറ്റത്തെ സംബന്ധിച്ച് ഞങ്ങൾ ഇത് ചർച്ച നടത്തിയതിന് ശേഷം ഒരിക്കലും ഇസ്ലാമിക പഠനം ദോഷമാകുന്ന വിധത്തിൽ വരാൻ പാടില്ല എന്ന് ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ വിശദമായ ചർച്ച വന്നാൽ അപ്പോഴും ഞങ്ങൾ അതിൽ ബന്ധപ്പെടും. ഏതായാലും ഇതുവരെ മതപഠനത്തിന് അനുവദിച്ചിട്ടുള്ള സമയം ഇനിയും അനുവദിക്കണം എന്ന് പിന്നെ കാലഘട്ടത്തിൻ്റെ മാറ്റമനുസരിച്ച് പാഠ്യപദ്ധതികളൊക്കെ സ്കൂളിൽ മാറിയതനുസരിച്ച് ഞങ്ങൾ അത് അംഗീകരിക്കണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയും ആണ്.
ഈ സമാധാന സമ്മേളനമല്ലാതെ മറ്റ് അനുബന്ധ പരിപാടികളൊന്നും
വായിച്ചല്ലോ,
യൂണിറ്റുകളിൽ ഇതിലെഴുതിയിട്ടുണ്ട്.
അതിലെഴുതിയല്ലോ നമ്മൾ,
നാളെ രാവിലെ 7 മണിക്ക് 8000 യൂണിറ്റുകളിൽ പതാക ഉയർത്തും. 10,000-ലധികം മദ്രസകളിലും സമസ്തക്ക് കീഴിലുള്ള 500-ലധികം സ്കൂളുകളിൽ പ്രത്യേക അസംബ്ലി ചേരും. യുദ്ധവിരുദ്ധ പ്രതിജ്ഞയെടുക്കും. വൈകുന്നേരം കേരളത്തിലെ 700 സർക്കിൾ കേന്ദ്രങ്ങളിൽ യുദ്ധം പരിഹാരമല്ല എന്ന സന്ദേശവുമായി സമാധാന റാലികൾ നടക്കും.
ഒക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
ഉസ്താദ്, സമസ്ത 100-ാം വാർഷികം ഇരു വിഭാഗങ്ങളും വെവ്വേറെ പരിപാടികളായിട്ടാണ് ആഘോഷിക്കുന്നത്. ഇനിയൊരു സുന്നി ഐക്യത്തിനുള്ളൊരു സാധ്യതയുണ്ടോ?
ഇതൊരു ഐക്യല്ലേ? അവരുടെ 100 നടത്തുമ്പോൾ നടത്തണ്ടെന്ന് നമ്മൾ പറയുന്നില്ല, നമ്മൾ നടത്തുമ്പോൾ നടത്തണ്ടെന്ന് അവരും പറയുന്നില്ല. അപ്പം അതൊരു ഐക്യമല്ലോ.
വേറൊരു ശ്രമം ഉണ്ടാവില്ല.
രണ്ടും കൂടി ഒന്നാക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. അത് നമ്മൾ നോക്കട്ടെ, ആലോചിച്ച് നോക്കാം.
സുന്നി ഐക്യം യാഥാർത്ഥ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അല്ല, ഇതൊരു സുന്നി ഐക്യമാണ്. എൻ്റെ വീട്ടിൽ ഞാൻ കൂടുക, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ കൂടുക, അതൊരു ഐക്യമാണല്ലോ. അപ്പം അതുപോലെ അവരുടെ സമസ്ത എന്ന് പറയുന്ന സംഘടനക്ക് അവർ നടത്തുന്നു, നമ്മളും നടത്തുന്നു. അപ്പോൾ അതൊരൈക്യമാണ്. അല്ലാത്തൊരൈക്യം ജേട്ടനും അനുജനും കൂടി ഒരു വീട്ടിൽ താമസിക്കുന്ന ഐക്യം പോലെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കാം. ചിന്തിക്കൂടാത്ത ദൂരം നകന്നു പോയിട്ടില്ല.
അതിനുവേണ്ടി ചർച്ചകൾ വല്ലതും ഉണ്ടോ?
അതൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളെ അറിയിക്കാണ്ട് നമ്മൾ നടത്തുകയല്ലോ.
അല്ല, പ്രത്യേകിച്ച് ഈ വിധേയ പ്രസ്ഥാനങ്ങളൊക്കെ ഭയങ്കര ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു.
എവിടെ ശക്തി? വിധൈ പ്രസ്ഥാനം എവിടെ ശക്തി പ്രഖ്യാപിക്കുന്നില്ല. പിന്നെ ഖിയാമത്ത് നാൾ വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന ആൾ തന്നെ ഇല്ലാതെ ഒരു കാലം വരാൻ സാധ്യതയുണ്ട്. അതൊന്നും ഇപ്പോൾ അങ്ങനെ ശക്തി എവിടെയും കൂടിയിട്ടില്ല.
അരനൂറ്റാണ്ടിലേറെക്കാലം സമസ്തക്ക് നേതൃത്വം നൽകിയ ജീവിച്ചിരിക്കുന്ന പണ്ഡിതൻ ഇന്ന് ഉസ്താദ് മാത്രമാണ്. പഴയ സംഘടനയിലുണ്ടായിരുന്ന അവിഭക്ത സമസ്തകളുടെ നേതൃത്വം ഉസ്താദ് മാത്രമാണിന്ന്.
എല്ലാവരും മരണപ്പെട്ടു പോയി പഴയ ആളുകളൊക്കെ.
ഈ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ പൂർണ്ണ തൃപ്തനാണോ സമസ്തയുടെ പ്രവർത്തനങ്ങൾ? പൂർണ്ണ തൃപ്തനാണോ സമസ്തയുടെ പ്രവർത്തനങ്ങൾ 100-ാം വാർഷികാഘോഷം?
ഞങ്ങളോ ഞങ്ങളുടെ കഴിവനുസരിച്ച് പ്രവർത്തിക്കും.
ഉസ്താദ്, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ റിലീസിലുള്ളതാണ്. മതമൂല്യങ്ങളെ അവഗണിച്ചും നിരാകരിച്ചും സമുദായ ഐക്യമെന്ന ഒറ്റ അജണ്ടയുമായി വന്നതുകൊണ്ട് മുസ്ലിം വ്യതിയാന ചിന്തകളുടെ അക്രമാസക്തമായ താല്പര്യങ്ങളെ ഒളിപ്പിക്കാൻ അനുവദിക്കില്ല എന്നതായിരുന്നു എക്കാലത്തും സമസ്തയുടെ നിലപാട്.
അതെ.
അതിനെ തുടർന്ന് പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഈ പറയുന്നത് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചാണോ? പ്രത്യേകിച്ച് എടുത്തു ചോദിക്കുന്നു മുസ്ലിം ലീഗിനെ കുറിച്ച്.
അല്ല അല്ല, വിദ്യാർത്ഥിക്കാർ ഐക്യസംഘം എന്ന പേരിലാണ് ഇവിടെ ഒരു സംഘം രൂപീകരിച്ചത്. അപ്പം ആളുകളൊക്കെ അന്ന് പറഞ്ഞ് പറ്റിച്ചത് ഇവിടെ അനൈക്യത്തിലേക്ക് ജനങ്ങൾ പോകുന്നു, അതുകൊണ്ട് നമുക്കൊരു ഐക്യസംഘം വേണം എന്നായിരുന്നു. ആ ഐക്യസംഘം എന്ന പേരിൽ രൂപീകരിച്ചുകൊണ്ടാണ് അവർ ഇവിടെ തെറ്റായ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും, മാത്രമല്ല അന്ന് ഹീലത്തു റിബ എന്ന് പറഞ്ഞിട്ട് പലിശ വാങ്ങാനുള്ള കുതന്ത്രങ്ങൾ എന്ന അർത്ഥത്തിന് വരുന്നൊരു സംഘടന വരെ അവരുണ്ടാക്കിയിരുന്നു. ഇസ്ലാം പലിശയെ കഠിനമായി വിരോധിച്ചിരിക്കെ അത് വാങ്ങാൻ നല്ലൊരു മാർഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പലിശ വാങ്ങാനുള്ള മാർഗങ്ങൾ അവർ ഉണ്ടാക്കി കൊടുത്തിരുന്നു. ഹീലത്തുരിബ, പൈസ വാങ്ങാനുള്ള കുതന്ത്രം എന്നാണ് അതിൻ്റെ അർത്ഥം മലയാളത്തിൽ പറഞ്ഞാൽ. അങ്ങനെ ഒരു സംഘടന വരെ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വിജയിക്കാതെ പോയത് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചത് കൊണ്ടാണ്. അത് ഇനിയും വിജയിക്കൂല ഒരിക്കലും.
ഈ നിലമ്പൂരിലെ UDF വിജയത്തിന് ശേഷം CPM-ന്റെ ഒരു പ്രതികരണം, ആ വിജയത്തിന് കാരണം അതായത് വർഗീയ വോട്ടുകൾ കൂടി വാങ്ങിച്ചിട്ടാണ് UDF വിജയിച്ചതെന്നാണ്. എന്താണ് ആ ഒരു പരാമർശത്തെ സമസ്ത എങ്ങനെ നോക്കിക്കാണുന്നത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എലക്ഷൻ കഴിഞ്ഞാൽ ഓരോ കക്ഷികളും ഇങ്ങനെ ന്യായവാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പതിവ് ഒരു 3-4 ദിവസം ഉണ്ടാവും. അത് അവരോട് തന്നെ ചോദിക്കേണ്ടതാണ്, അവർ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന്. ഒരു രാഷ്ട്രീയ കക്ഷി പറഞ്ഞതിന് അർത്ഥം ഞങ്ങളല്ല വെക്കേണ്ടത്. അതൊരു 5-6 ദിവസം കഴിഞ്ഞാൽ അത് അസ്തമിച്ചോളും. അങ്ങോട്ടുള്ള ന്യായീകരണം.
ഇതങ്ങനെ അസ്തമിക്കും തോന്നുന്നില്ല. ഇതങ്ങനെ തീരും തോന്നുന്നില്ല.
ഇല്ലല്ലേ? അടുത്ത ഇലക്ഷൻ വരെ ഉണ്ടാവും.
അതെ അതെ, അടുത്ത ഇലക്ഷൻ വരെ ഉണ്ടാവും.
ആ, അവിടെ ഏതായാലും ഉണ്ടാവുമല്ലോ. അടുത്ത് ഇലക്ഷൻ എന്തായാലും വരാൻ പോകുന്നുണ്ട് ഇപ്പോൾ.
എല്ലാവർക്കും ഭക്ഷണം തയ്യാർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷം സമാധാന സമ്മേളനം കാലിക്കറ്റ് ടവറിലുണ്ട്. എല്ലാത്തിലേക്കും എല്ലാവരും ക്ഷണിക്കും.
എന്നാ റെഡിയായിട്ട് ഭക്ഷണം.
സമാധാന സമ്മേളനം 3:30 മണിക്ക് എല്ലാ പത്രക്കാരും മാധ്യമപ്രവർത്തകരെല്ലാവരും എത്തിയാൽ വളരെ സന്തോഷം. അതിനുവേണ്ടി പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ക്ഷണിക്കുകയാണ്.